അസ്സലാമലൈക്കും, ആബിൻ ടക്കിലേക്ക് സ്വാഗതം. അപ്പം നമ്മൾ ഇന്ന് ഇവിടെ ഉണ്ടാക്കാൻ പോണ ചക്കക്കുരു കൊണ്ട് ഒരു 4 മണി പലഹാരമാണ്. അപ്പം അതിന് വേണ്ടിയിട്ട് ഞാനിതാ ഒരു 30-35 പിന്നെ എന്താണ് ചക്കക്കുരു എടുത്തിട്ടുണ്ട്. അത് ഓരോരുത്തരെ ആവശ്യത്തിനനുസരിച്ച് എടുക്കാം. അപ്പം ഇതുപോലെ ഇതിൻ്റെ മുകളിലുള്ള തൊലി കളഞ്ഞിട്ട് അധികം ഇതിൻ്റെ ചവറൊന്നും കളയാതെ അരിഞ്ഞെടുത്തതാണ്. എന്നിട്ട് കഴുകി വെച്ചതാട്ടോ. അപ്പം ഞാനൊരു പാത്രം അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് വറുത്തെടുക്കണം. പിന്നെ ഇതിക്ക് കുറച്ച് സാധനങ്ങളൊക്കെ വേണം. ഏലക്ക വേണം, ശർക്കര വേണം, തേങ്ങ വേണം. പിന്നെ നമുക്ക് അണ്ടിപ്പരിപ്പോ ബദാം പരിപ്പോ ഏതാ നിങ്ങളെ കയ്യിലുള്ളത് വെച്ചാൽ അതൊക്കെ ഇടാം. നല്ല ടേസ്റ്റായിട്ട് നമുക്ക് കഴിക്കാൻ പറ്റും. നമുക്ക് ചായൻ്റെ കൂടെ കഴിക്കാൻ നല്ലതാണ്. അപ്പോൾ അതാ ഞാനിതൊന്ന് വറുത്തെടുക്കട്ടെ കേട്ടോ. ഞാനിത് കഴുകിയിട്ട് അതിൻ്റെ വെള്ളമുണ്ട്, അതാണ് അങ്ങനെ ഒരു സൗണ്ടൊക്കെ കേൾക്കണത്. നിങ്ങൾ കുറച്ച് നല്ല കുരു നോക്കിയെടുക്കുക. നല്ല പൊടിയൊക്കെ ഉള്ള നല്ല വേവണ സൈസ് ചക്കക്കുരു വേണം നോക്കിയെടുക്കാനായിട്ട്. അപ്പം നമുക്കിതൊന്ന് വറുത്തെടുക്കാം. വറുത്തിട്ട് ഇതിൻ്റെ പാകം ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ അതാ ഇതൊന്ന് വറുക്കട്ടെ. അപ്പോൾ അത് നമ്മളെ ചക്കക്കുരുവൊക്കെ വെന്തു കേട്ടോ. ഇത്ര മതി, കണ്ടോ, അങ്ങനെ ആയാൽ മതി. അപ്പം ഇനി നമുക്ക് തീ ഓഫാക്കിയാണ് ഒന്ന് വാങ്ങി വെക്കുക. ശർക്കര ഒരു വലിയൊരു കഷ്ണം അത് ഇവിടെ ഉരുക്കാൻ വെച്ചിട്ടുണ്ട്. വർക്ക് ഒരു സ്പൂണ് നെയ്യ് ഒഴിച്ചു കേട്ടോ. തീ കുറച്ച് അണ്ടിപ്പരിപ്പ്. ഇപ്പം നമ്മൾ ഒരു അരമുറിൻ്റെ പകുതി തേങ്ങ ചിരകി എടുത്തിട്ടുണ്ട്. ഇതൊന്ന് ചൂടാക്കി. എന്തോ ഒരു മണം. ആ ഏലക്കായ ഉണ്ടായിരുന്നു.
ഇതിക്കിട്ടോ?
അതിലുണ്ടായി.
ആ തേങ്ങ വറുത്തപ്പോൾ അതിൽ ഏലക്കായ ഇട്ടെന്ന് പറഞ്ഞാൽ ഇനി.
അപ്പോൾ തേങ്ങ ഏകദേശം ആയിന്. അപ്പോൾ നമുക്ക് കുറച്ച് എള്ളിടുക, ഒരു സ്പൂണ് വെളുത്ത എള്ള്, കറുത്ത എള്ള്. ഇതൊക്കെ ഉണ്ടെങ്കിൽ ഇട്ടാൽ മതി കേട്ടോ. ഇതിപ്പോൾ ഇവിടെ ഉള്ളതുകൊണ്ട് ഞാൻ ഇട്ടുന്നേ ഉള്ളൂ.
ഇതിപ്പോൾ അത് അത്ര മതി കേട്ടോ. എള്ളും പിന്നെന്താ തേങ്ങയും ഏലക്കായും ഞാൻ അതിൽ പിന്നെന്താണ് അതിൻ്റെ തൊണ്ട് കളഞ്ഞ് അതിലിട്ടിട്ടുണ്ടായിരുന്നു. അത് നിങ്ങൾക്ക് കാണിച്ചു തന്നില്ല. ഇതൊന്ന് പൊടിച്ചെടുക്കട്ടെ. മിക്സിൻ്റെ ജാറിലിട്ട് ആകെ ഇടുക. നമ്മൾ പൊടിച്ചൊക്കെ കൊണ്ടുവന്നിട്ടുണ്ട് കേട്ടോ. നല്ല പൗഡറായി പൊടിയേണ്ട ആവശ്യമല്ലേ, നമുക്കിങ്ങനെ മതി. ഈ അണ്ടിപ്പരിപ്പൊന്ന് ചെറുതാക്കി ഒന്ന് ചതച്ചെടുത്താൽ മതി, പൊടിയണ്ട. അപ്പോൾ അതാ നമ്മളെ ഇതൊക്കെ റെഡിയാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇത് ശർക്കര ഉരുക്കിയതാണ്. ഇത് നമുക്ക് കുറേശ്ശെ ഒഴിച്ച് കൊടുക്കാം. അപ്പോൾ നമുക്കിത് ആദ്യം ഇടണം. എന്താണ് തേങ്ങയും എള്ളും വറുത്ത് നമ്മൾ കപ്പലണ്ടി ഇതാ പൊടിച്ചത്. ചക്കക്കുരു അല്ലേ, കുറച്ച് ടേസ്റ്റ് കൂടിക്കോട്ടെ വെച്ചിട്ടാട്ടോ ഇതൊക്കെ ഇട്ട്. പിന്നെ അതൊക്കെ കഴിക്കുമ്പോൾ നല്ലതുമല്ലേ കുട്ടികൾക്കൊക്കെ, എല്ലാവർക്കും നല്ലതാണ്. ഇതൊന്ന് മിക്സ് ചെയ്തിട്ട് കുറേശ്ശെ അങ്ങനെ ഒഴിച്ചു കൊടുക്കുക. ഇച്ചിരി നെയ്യ് പിന്നെന്താണ് കയ്യുമ്മലാക്കിയിട്ട് വേണം കേട്ടോ ഇതൊന്ന് ഉരുട്ടിയെടുക്കാൻ. നമുക്കിങ്ങനെ ബോള് പോലെ ആക്കി വെക്കാം. അപ്പം അങ്ങനെ എടുത്ത് കഴിക്കാൻ നല്ല എളുപ്പമുണ്ടാകുമല്ലോ. അപ്പം ഇങ്ങനെ അത് മൊത്തം ഇങ്ങനെ ആക്കി വെക്കാം കേട്ടോ. ഞാനൊന്ന് കഴിച്ചു നോക്കിയപ്പോൾ നല്ല ടേസ്റ്റാട്ടോ, നല്ല ടേസ്റ്റ് ഉണ്ട്. നമ്മളെ എള്ളും കപ്പലണ്ടിയും തേങ്ങയും ഒക്കെ കൂടിയായപ്പോൾ നല്ല ടേസ്റ്റ് ഉണ്ട്. നിങ്ങളെല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കൊണ്ട്. ഇഷ്ടപ്പെടുകയാണെങ്കിൽ സബ്സ്ക്രൈബും ചെയ്യണം.
അപ്പോൾ അതാണ് നമ്മളെ ചക്കക്കുരു ഉണ്ട. 4 മണി ചായക്ക് നല്ല ഒരു അടിപൊളി പലഹാരം. അപ്പം നിങ്ങളെല്ലാവരും ഉണ്ടാക്കാത്ത ആൾക്കാരുണ്ടെങ്കിൽ ഒന്ന് ഉണ്ടാക്കി നോക്കുക. നല്ല ടേസ്റ്റ് ഉണ്ട്, വെറുതെ പറയല്ല, എല്ലാവരും ഒന്ന് ഉണ്ടാക്കിക്കോളി. പിന്നെന്താ വെച്ചാൽ കുറച്ച് അധികം ഉണ്ടാക്കി വെച്ചാൽ ഇത് നാളെ മറ്റന്നാളെയൊക്കെ നമുക്ക് കഴിക്കാൻ പറ്റും. 2-3 ദിവസം കഴിക്കാൻ പറ്റും കേട്ടോ. അപ്പം നിങ്ങളെല്ലാവരും ഒന്ന് ഉണ്ടാക്കി വെക്കുക. ഇഷ്ടപ്പെടുകയാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കണ്ട, ലൈക്കും ചെയ്യുക കേട്ടോ. അപ്പോൾ എല്ലാവരോടും നന്ദി, നമസ്കാരം, അസ്സലാമു അലൈക്കും.